വചനമൊഴി ജൂൺ ഏഴ്. വചനഭാഗം ഹെബ്രായർ പത്ത് പത്തൊൻപത് ഇരുപത്തിനാല്, യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപത് മുപ്പത്തിയൊന്ന് മുപ്പത്തേഴ്. കാൽവരിയിൽ കുരിശിൽ മരിച്ച മിശിഹായുടെ മരണസമയത്ത് നടന്ന ഒരു സംഭവമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. സാബത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കുന്നത് അനുവദനീയമല്ലാത്തതുകൊണ്ട് കണങ്കാലുകൾ തകർത്ത് ശരീരം കുരിശിൽ നിന്നിറക്കുവാൻ പടയാളികൾ വരുന്നു. ഈശോ മരിച്ചു കഴിഞ്ഞിരുന്നതിനാൽ അവൻ്റെ കണങ്കാലുകൾ അവർ തകർത്തില്ല. അവരിൽ ഒരുവൻ അവിടുത്തെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തി. അവിടെ നിന്ന് രക്തവും ജലവും പുറപ്പെട്ടു. അങ്ങനെ അവിടുത്തെ മരണം അവർ സ്ഥിരീകരിച്ചു. അവിടുത്തെ തിരുവിലാവിൽ നിന്ന് പുറത്തു വന്ന രക്തവും ജലവും മാമോദീസായുടെയും ദിവ്യകാരുണ്യത്തിൻ്റെയും പ്രതീകമായി സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. കർത്താവിൻ്റെ പാർശ്വത്തിൽ നിന്നും വന്ന രക്തവും ജലവും സഭയുടെ ജന്മം എടുക്കലായും സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആദാമിൻ്റെ പാർശ്വത്തിൽ നിന്ന് ഹൗവ സൃഷ്ടിക്കപ്പെട്ടതുപോലെ മിശിഹായുടെ പാർശ്വത്തിൽ നിന്ന് സഭ ജന്മമെടുക്കുന്നു. മിശിഹായുടെ ഹൃദയത്തിനൊത്ത വിധം വളർന്നു വരേണ്ടവരാണ് സഭാതനയർ എന്ന ചിന്ത ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്നു. കൊച്ചുനാൾ മുതൽ കേട്ടിട്ടുള്ള പ്രാർത്ഥന ആവർത്തിച്ചുകൊണ്ട് നമുക്ക് ഹൃദയവിശുദ്ധിക്കായി പ്രാർത്ഥിക്കാം. ഈശോയുടെ ഹൃദയത്തോ ഈശോയുടെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വെക്കാം. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ, എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ സ്നേഹമായിരിക്കണമേ. എളിമയും ശാന്തതയുമുള്ള ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തിന് യോഗ്യമാക്കണമേ. ഇന്നത്തെ ലേഖനഭാഗത്തും പറയുന്നത് ഈശോയുടെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ആത്മധൈര്യമുണ്ട്. അവിടുന്ന് തൻ്റെ ശരീരമായ തിരശ്ശീലയിലൂടെ നവീനവും സജീവവുമായ പാത തുറന്നു തന്നു. മിശിഹ നൽകിയ നവീനമായ പാതയിലൂടെ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.